Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നാച്ചുറലായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡേ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളുടെ ഹെയർ ഡേ തയ്യാറാക്കി എടുക്കാനായിട്ട് ആദ്യമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കരിഞ്ജീരകമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു അളവിലാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു അളവ് വെച്ചിട്ടാണ് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ കരിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീടുകളിൽ തന്നെ ഉണ്ടാവുന്ന കരിവേപ്പിലൊക്കെ എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഞാനിതേ കരിവേപ്പിലയും ഇവിടെ ഈ ഒരു കപ്പിന് ഒരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര തന്നെ നമുക്ക് മതിയാകും. അപ്പോൾ ഇനി നമ്മൾക്ക് നമ്മളുടെ കരിവേപ്പിലയും അതുപോലെ തന്നെ നമ്മളുടെ കരിഞ്ചീരകവും നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ നമ്മളുടെ ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ കരിഞ്ചീരകം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടി ഒരുപാട് അങ്ങ് ചൂടാവാനായി നിന്നിട്ടില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ ഞാനിതിലേക്ക് നമ്മളുടെ കരിഞ്ചീരകം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കരിഞ്ചീരകത്തിൻ്റെ കളറൊക്കെ മാറി നന്നായിട്ട് തന്നെ നല്ല കറുത്ത കളറായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ കരിഞ്ചീരകം ഓൾറെഡി ഒരു കറുപ്പ് കളറാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് നന്നായിട്ടൊരു ഡാർക്ക് കളറായി കിട്ടുന്നത് വരേക്കും നമ്മൾ നല്ല പോലെ ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ വറുത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ചട്ടിയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീയൊന്നും കുറച്ചല്ല കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേയിലപ്പൊടി എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, നമ്മൾ ചായയൊക്കെ വെക്കാനായിട്ട് യൂസ് ആക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ അളവിലാണ് കേട്ടോ നമ്മൾ ചായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കരിഞ്ചീരകവും ചായപ്പൊടിയുടെയും കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറാകുന്നവരേക്കും നല്ല പോലെ നമ്മൾ ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളുടെ ചായപ്പൊടിയും കരിഞ്ചീരകമൊക്കെ നമുക്ക് നമ്മളുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സാധനമാണല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെമഡികളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും തന്നെ വരില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ കരിഞ്ചീരകമൊക്കെ നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ചായപ്പൊടിയുടെ കളറൊക്കെ മാറി നല്ലൊരു ബ്ലാക്ക് കളറായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാകുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറുത്ത കളർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ഓഫ് ചെയ്തിട്ട് ഒരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് ഇത് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ല പോലെ തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അടുത്ത പ്രോസസ്സിലേക്ക് പോകേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മളുടെ മിക്സ് നല്ല പോലെ ഇവിടെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മളുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മളുടെ ഈ ഒരു മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് എത്രത്തോളം പൊടിക്കാൻ വേണ്ടി പറ്റുന്നോ ആ ഒരു രീതിക്ക് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് ഫൈൻ പൗഡറായി കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ എടുത്തത് എങ്കിൽ അത് പൊടിഞ്ഞ് കിട്ടാനായിട്ട് കുറച്ചൊരു പ്രയാസം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ പറ്റുന്ന അത്രയും ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ വാസ്ലൈനാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതുപോലത്തെ വാസ്ലൈനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാസ്ലൈൻ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ നമ്മളുടെ ഡേ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മളുടെ വീടുകളിലൊക്കെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഞാനിവിടെ ഈ ഡേ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് നമ്മളുടെ മിക്സ് ആദ്യം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കരിഞ്ജീരകത്തിൻ്റെ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എത്രത്തോളമാണ് ആവശ്യം വരുന്നത് അത്രത്തോളം നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മിക്സ് നമുക്ക് പൊടിച്ചെടുത്തതിന് ശേഷം വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് അരിച്ചൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാനിവിടെ അതുപോലെ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് അത്യാവശ്യം പൊടിഞ്ഞ് കിട്ടിയതുകൊണ്ടാണ് ഞാൻ അരിച്ചെടുക്കാത്തത്. ഇനി ഞാനിതിലേക്ക് നമ്മളുടെ വാസ്ലൈൻ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലാണ് കേട്ടോ നമ്മൾ ആദ്യം ആക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വാസ്ലൈൻ ആയതുകൊണ്ട് തന്നെ അതൊരു കുറച്ച് കട്ടിയിലിരിക്കുന്നതുകൊണ്ട് അതൊന്ന് മിക്സായി കിട്ടാനായിട്ട് കുറച്ചൊരു പ്രയാസം ഉണ്ടാവും. എങ്കിലും നമ്മൾ നന്നായിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം മിക്സ് ആവുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് മിക്സാക്കി എടുത്ത് നോക്കിയപ്പോൾ നമുക്ക് വാസ്ലൈൻ്റെ അളവ് കുറച്ച് കുറവായിട്ടാണ് എനിക്കിവിടെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ചും കൂടെ ഒന്ന് വാസ്ലൈൻ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ടാമത് എടുത്തത് ഈ ഒരു അളവിലാണ് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ മതിയാകും. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സായൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഞാനിവിടെ കൈ വെച്ചിട്ടൊന്നും അല്ല കേട്ടോ, സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് ഇതുവരേക്കും മിക്സാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മിക്സാക്കി എടുക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് കേട്ടോ എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ആക്കിയെടുത്താൽ മതിയാകും. നമ്മുടെ മുടിയിൽ ഇതൊന്ന് പിടിച്ചിരിക്കണം, അത്രേ വേണ്ടൂ കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് ലൂസായി ഒന്നും പോവരുത്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വളരെ കുറച്ച് മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഒരു സ്പൂൺ അളവിലൊന്നും ചേർത്ത് കൊടുക്കരുത്. ഒരു വളരെ കുറച്ച് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്ര തന്നെ നമുക്ക് മതിയാകും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലായതിന് ശേഷം ഇനി ഞാൻ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിവിടെ കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളുടെ ഡൈ നമുക്ക് റെഡിയായി കിട്ടേണ്ടത്. ഇപ്പോൾ നമ്മളുടെ ഡൈ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയാണോ നര കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗങ്ങളിൽ ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ നരയുള്ള ഭാഗത്ത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ നമ്മൾ തലയിൽ തേച്ചതിന് ശേഷം നന്നായിട്ട് ഉണങ്ങി വരുന്ന ഒരു സമയമാകുമ്പോൾ നമുക്കത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടി മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.